Asif അലിയും അപർണ ബാലമുരളിയും വീണ്ടും ഒന്നിക്കുന്ന മിറാഷ് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. Jeethu Joseph സംവിധാനം ചെയ്യുന്ന ചിത്രം സെപ്റ്റംബർ പത്തൊൻപതിന് ആഗോളതലത്തിൽ റിലീസ് ചെയ്യും. മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ കിഷ്കിന്ധാ കാണ്ഡം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ആസിഫ് അലിയും അപർണ ബാലമുരളിയും വീണ്ടും ഒന്നിക്കുന്ന Jeethu Joseph ചിത്രമാണ് മിറാഷ്. ദൃശ്യം ത്രീക്ക് മുൻപേ പ്രേക്ഷകരുടെ മനസ്സിൽ ഉദ്വേഗം നിറയ്ക്കുന്ന ചിത്രമാണ് Jeethu Joseph ഒരുക്കുന്നതെന്ന് നേരത്തെ പുറത്തുവിട്ട ടീസറുകളിൽ നിന്നും വ്യക്തമായിരുന്നു. ഇപ്പോഴത്തെ ചിത്രം സെപ്റ്റംബർ പത്തൊൻപതിന് വേൾഡ് വൈഡ് റിലീസിനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തിരുവോണ ദിനത്തിലാണ് റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ആസിഫും അപർണയും ഹക്കീം ഷാജഹാനുമാണ് പോസ്റ്ററിലുള്ളത്. ഇമോഷണൽ രംഗങ്ങളിലൂടെയും ത്രില്ലടിപ്പിക്കുന്ന നിമിഷങ്ങളിലൂടെയും നീങ്ങുന്ന ചിത്രമാവും മിറാഷ് എന്ന സൂചനകൾ തന്നെയാണ് നേരത്തെ പുറത്തിറങ്ങിയ ടീസർ നൽകിയത്. ദൃശ്യം സീരീസ് ഉൾപ്പെടെയുള്ള സൂപ്പർ ഹിറ്റുകളുടെ സംവിധായകനായ Jeethu Joseph ഇന്റെ പുതിയ ചിത്രത്തിന്റെ ഡിജിറ്റൽ ഇല്യൂഷൻ വീഡിയോ അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. അതിനു പിന്നാലെ പുറത്തിറങ്ങിയ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. ഹക്കീം ഷാജഹാൻ, ദീപക് പറമ്പോൽ, ഹന്ന റെജി കോശി, സമ്പത്ത് രാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. E four Experiments, Nath Studios എന്നീ ബാനറുകളിൽ seven one seven Productions, Bed Time Stories എന്നീ ബാനറുകളുടെ അസോസിയേഷനുകളോടെ മുകേഷ് ആർ മെഹ്ത്ത, ജതിൻ എം സേഥി, സി വി സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആസിഫ് അലിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റിലീസായ രേഖാചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. ഏറെ ചർച്ചയായി മാറിയിരുന്ന കൂമൻ എന്ന ചിത്രത്തിനു ശേഷം ആസിഫും Jeethu Joseph ഉം വീണ്ടും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് മിറാഷ്. സതീഷ് കുറുപ്പാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്. അപർണ ആർ തറക്കാടിന്റെ കഥയ്ക്ക് ശ്രീനിവാസ് അമ്പ്രോൾ, Jeethu Joseph എന്നിവർ ചേർന്നാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. വിഷ്ണു ശ്യാം സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ എഡിറ്റർ വി എസ് വിനായകാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.